മുളച്ചാൽ വിഷമായി മാറുന്ന പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്ക, ബീറ്റ്റൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. മുറിച്ചു വെച്ചാൽ ബാക്ടീരിയകൾ പെരുകുന്ന പച്ചക്കറി? ഉള്ളി, തക്കാളി, വെണ്ടയ്ക്ക, ബീറ്റ്റൂട്ട്. ഉത്തരം ഉള്ളി. കാട്ടിലെ മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്? ഒറാങ്കുട്ടൻ, ചിമ്പാൻസി, കരടി, ഗൊറില്ല. ഉത്തരം ഒറാങ്കുട്ടൻ. പാമ്പുകൾ കൂടുതലായി വരുന്ന മരം? പാലമരം, ദേവദാരു, കാഞ്ഞിരം, അരയാൽ. ഉത്തരം ദേവദാരു. മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? കരാട്ടെ, യോഗ, സൂംബ, കളരി. ഉത്തരം യോഗ. AC അമിതമായി ഉപയോഗിച്ചാൽ വരണ്ടു പോകുന്ന അവയവം? ത്വക്ക്, കണ്ണ്, ചുണ്ട്, നഖം. ഉത്തരം കണ്ണ്. ജ്യൂസാക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? നാരങ്ങ, ആപ്പിൾ, ക്യാരറ്റ്, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. രാജയോഗമുള്ളവരുടെ ജന്മനക്ഷത്രം ഏത്? ചോതി, ഭരണി, ഉത്രം, മകം. ഉത്തരം ഉത്രം. താരൻ അകറ്റാൻ ഏറ്റവും നല്ല ഇല ഏത്? കറിവേപ്പില, ആര്യവേപ്പില, തുളസിയില, പേരയില. ഉത്തരം ആര്യവേപ്പില. രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ സി. ചർമ്മ സൗന്ദര്യത്തിന് ഏറ്റവും അത്യാവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A.
ഉത്തരം വിറ്റാമിൻ ഇ. ലോകത്തിൽ ഏറ്റവും സമ്പത്തുള്ള മതം ഏത്? ഹിന്ദു, മുസ്ലിം, ബുദ്ധ, ക്രിസ്ത്യൻ. ഉത്തരം ക്രിസ്ത്യൻ. വൃത്തിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം കാണിക്കുന്ന ഭാഗം? നഖം, കണ്ണ്, കാല്, ചുണ്ട്. ഉത്തരം കാല്. ഏത് സ്വഭാവമുള്ള സ്ത്രീയാണ് ഏറ്റവും വിഡ്ഢി? മുൻകോപം, അസൂയ, ശൃംഗാരം, സംശയം. ഉത്തരം ശൃംഗാരം. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം? ക്ഷീണം, ഉറക്കക്കുറവ്, മുടികൊഴിച്ചിൽ, തലവേദന. ഉത്തരം മുടികൊഴിച്ചിൽ. തലയ്ക്കരികിൽ മൊബൈൽ വെച്ച് ഉറങ്ങിയാൽ ഉണ്ടാകുന്ന അസുഖം? ക്യാൻസർ, ട്യൂമർ, പക്ഷാഘാതം, തലവേദന. ഉത്തരം ട്യൂമർ.